പഴകിയാൽ മാത്രം വീഞ്ഞ് നല്ലതാകണമെന്നില്ല. മോശം വൈൻ കണ്ടെത്താൻ മൂന്ന് വഴികൾ. പഴകുന്തോറും വീഞ്ഞിന് വീര്യം കൂടുമെന്നൊരു ചൊല്ലുണ്ട്. cristmas പ്രമാണിച്ച് പലരും വൈൻ ഉണ്ടാക്കാനുള്ള പരിപാടികൾ നേരത്തെ തന്നെ തുടങ്ങിയിട്ടുണ്ടാകും. എന്നാൽ പഴകിയത് കൊണ്ട് മാത്രം വൈൻ നല്ലതാകണമെന്നില്ല. വൈൻ സ്റ്റോർ ചെയ്ത് വെക്കുന്ന രീതിയാണ് പ്രധാനം. വൈൻ മോശമായോ ഇല്ലയോ എന്ന് തിരിച്ചറിയാൻ മൂന്ന് വഴികളുണ്ട്. ഒന്നാമതായി ലുക്ക് പ്രധാനം. വൈനിന്റെ നിറവും ഘടനയും പരിശോധിക്കുകയാണ് ആദ്യഘട്ടം. വൈൻ കുടിക്കാനെടുക്കുമ്പോൾ ക്ലൗഡി അല്ലെങ്കിൽ വിചിത്രമായ രീതിയിൽ പാടകളോ കാണപ്പെടുന്നുണ്ടെങ്കിൽ അത് കുടിക്കുന്നത് ഒഴിവാക്കാം. കാരണം ഇത് ബാക്ടീരിയ പ്രവർത്തനത്തിന്റെ ലക്ഷണമാണ്. വൈൻ എപ്പോഴും വൃത്തിയും വ്യക്തവുമായിരിക്കും. വൈനിന് എപ്പോഴും നല്ല മണമുണ്ടാകും. എന്നാൽ രാസവസ്തുക്കളുടെയോ അല്ലെങ്കിൽ ഔഷധ ഗുണമുള്ളതോ ആയ ഗന്ധമുണ്ടെങ്കിൽ അത് ഉപയോഗിക്കരുത്. ചില മോശം വൈനുകൾക്ക് നേരിയ വിനാഗിരിയുടെ മണമുണ്ടാകാം. രണ്ടാമതായി ഒരു സിപ്പ് എടുക്കാം. മോശം വൈനിന് വിനാഗിരി അല്ലെങ്കിൽ കാരമൽ രുചിയുണ്ടാകും. നല്ല വൈൻ എപ്പോഴും ബാലൻസ്ഡായ രുചിയുള്ളതായിരിക്കും. വൈൻ മികച്ച രീതിയിൽ സ്റ്റോർ ചെയ്തു വെക്കാം. മൂന്നാമതായി ശരിയായ താപനില. വൈൻ മികച്ചതാക്കുവാൻ സുരക്ഷിതമായ താപനിലയിൽ സൂക്ഷിക്കുക എന്നത് പ്രധാനമാണ്. താപനില അമിതമായാൽ വൈൻ വളരെ വേഗത്തിൽ പഴകുവാൻ കാരണമാകും. എന്നാൽ താപനില വലിയ തോതിൽ കുറഞ്ഞാൽ അത് രുചിയുടെ ഘടന മങ്ങിപ്പിക്കും. മികച്ച സന്തുലിതാവസ്ഥയ്ക്കായി 55 ഡിഗ്രി ഫാരൻഹീറ്റ്, അതായത് 13 ഡിഗ്രി സെൽഷ്യസ് താപനിലയിൽ വൈൻ സൂക്ഷിക്കുന്നതാണ് നല്ലത്. നാലാമതായി വൈൻ കുപ്പി നേരെ വെക്കരുത്. വൈൻ സൂക്ഷിച്ചിരിക്കുന്ന കുപ്പി കോർക്കിൽ ഈർപ്പം തട്ടുന്ന രീതിയിൽ ഒരു വശത്തേക്ക് ചെരിച്ചു വെക്കാം. കുപ്പി നേരെ വെച്ച് സൂക്ഷിക്കുന്നത് കോർക്ക് ഡ്രൈ ആകാൻ കാരണമാകും. ഇത് വൈനിൽ വായു കയറുവാനും മോശമാകുവാനും കാരണമാകും. നേരിട്ടുള്ള സൂര്യപ്രകാശം ഒഴിവാക്കുക. വൈൻ സൂക്ഷിക്കുമ്പോൾ നേരിട്ടുള്ള സൂര്യപ്രകാശം തട്ടുന്നത് ഒഴിവാക്കണം. ഇത് വൈനിന്റെ രാസഘടനയെ തകിടം മറിക്കും. അതിന്റെ രുചി നഷ്ടപ്പെടുകയോ പെട്ടെന്ന് പഴകുകയോ ചെയ്യും. അഞ്ചാമതായി സ്ഥിരമായ താപനില. താപനിലയിലെ ഏറ്റക്കുറച്ചിലുകൾ തെറ്റായ താപനിലയിൽ സൂക്ഷിക്കുന്നത് പോലെ തന്നെ ദോഷകരമാണ്. വൈൻ കേടാകാതിരിക്കാൻ സ്ഥിരമായുള്ള അന്തരീക്ഷത്തിൽ സൂക്ഷിക്കുക. ആറാമതായി ഈർപ്പം. വൈൻ സംഭരണ സമയത്ത് ഏകദേശം 60 മുതൽ 70% ഈർപ്പം നിലനിർത്തേണ്ടത് പ്രധാനമാണ്. വളരെ വരണ്ടതായാൽ കോർക്ക് ഡ്രൈ ആകും. എന്നാൽ ഈർപ്പം കൂടിയാൽ പൂപ്പലുണ്ടാകാനുമുള്ള സാധ്യത കൂടുതലാണ്.